Hi friends, welcome back to my channel. അപ്പോൾ നാലഞ്ച് ദിവസം മുന്നേ നമ്മളൊക്കെ കണ്ട ഒരു വാർത്തയാണ് നടിയുടെ പരാക്രമം ഹോസ്പിറ്റലിൽ നിന്നൊക്കെ പറഞ്ഞ് ഹെഡ്ലൈനൊക്കെ കൊടുത്തുള്ള ഒരിത്. നടി അശ്വതി ബാബു കൂത്തുപറമ്പ് ഹോസ്പിറ്റലിൽ കയറിയിട്ട് ആ ഹോസ്പിറ്റലിൽ കിടന്ന് ചുമ്മാതെ വയലൻ്റായി പ്രശ്നമാക്കി ഈ ലേബർ റൂമിൻ്റെ വാതിക്കൽ ഇടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവരൊന്നും പറഞ്ഞിട്ട് നിൽക്കാഞ്ഞിട്ട് പിന്നെ അവർ പോലീസിനെ വിളിച്ചു. പോലീസ് വന്നു. പോലീസ് വന്നു കഴിഞ്ഞിട്ട് അവരെ കൊണ്ടുപോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? കോഴിക്കോട് മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പം മനസ്സിലാക്കാമല്ലോ, അവർ മാനസിക രോഗിയാണ്, അല്ലാതെ അവർ മയക്കുമരുന്ന് അടിച്ചിട്ട് ആണെന്ന് പറയരുത്. പക്ഷേ അവിടെ അത് വേറൊന്നും പറയാനുണ്ട്, ഇവർ മയക്കുമരുന്നിനും എല്ലാം അഡിക്റ്റാണ്. മയക്കുമരുന്ന്, വാണിഭം, പെൺവാണിഭ കേസിൽ മയക്കുമരുന്ന് അടിച്ചതിൻ്റെ ഇതിനെല്ലാം കാക്കനാട്, കൊച്ചി കാ കാക്കനാട് ഫ്ലാറ്റിൽ നിന്നവരെ പോലീസേ പിടിച്ചിട്ടുള്ളതാണ്. ഓൾറെഡി പിടിച്ചിട്ടുണ്ട്, നേരത്തെ രണ്ട് വർഷം മുന്നേ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം അവരുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ മാനസിക രോഗിയാണ് അശ്വതി ബാബു. ഇതേപ്പറ്റി എന്താണ് ഇത്ര വീഡിയോ ചെയ്യാനെന്ന് ചോദിച്ചാൽ, ഈ ഇവരെ ഇങ്ങനെ പിടിച്ചെന്ന് പറയുമ്പോൾ മാനസിക അല്ല മാനസിക ഈ മയക്കുമരുന്ന് അടിച്ചിട്ട് ഹോസ്പിറ്റലുകാരോട് തട്ടിക്കയറിയിട്ട് പിടിച്ചെന്ന് പറയുമ്പോൾ കമൻറ്റ് ബോക്സിലൊക്കെ ഒരു ഒരു നടി വെടി എന്നൊക്കെയുള്ള രീതി കമൻറ്റ് വന്ന് എല്ലാവരും പുച്ഛിക്കുകയാണ്. പക്ഷേ നമ്മൾ പുതിയ തലമുറ പഠിച്ച് ഇനി വരുന്നത് കാരണം കലാകാരന്മാരും കലാകാരികളും എപ്പോഴും അവരുടെ അന്തിമ ലക്ഷ്യം സിനിമ, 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 ഇത് മാത്രമേ ഉള്ളൂ. എങ്ങനെ സിനിമയിൽ കയറണമെന്ന് ഇവർ ഈ വലിയ നല്ല താരങ്ങൾ പുതിയതായിട്ട് വരുന്നു, അവർ ഉദ്ഘാടനം നടത്തുന്നു, നല്ലതായിട്ട് സ്റ്റേജ് ഇരിക്കുന്നു, വി ഐ പി പരിഗണന കാണുന്നു, കിട്ടുന്നു. ഇത് മാത്രമാണ് ഈ പുറമേ നിൽക്കുന്നവർ കാണുന്നത്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന അഴുക്കുചാലുകൾ, അതിൻ്റെ ബാക്കിൽ ഒഴുകുന്ന അഴുക്കുചാലുകളെക്കുറിച്ച് പുതിയതായിട്ട് വരുന്ന കുട്ടികൾക്കൊന്നും ഒരു ബോധവുമില്ല. ഇപ്പം ഈ അശ്വതി ബാബുവിൻ്റെ കഥ പറയുകയാണെങ്കിൽ അവർ പതിനാറാം വയസ്സിൽ നല്ല സുന്ദരിയാണ്, അതിസുന്ദരിയാണ്. പതിനാറാം വയസ്സിൽ കാമുകനൊപ്പം കൊച്ചിയിലോട്ട് വന്നതാണ്. കാമുകൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ സിനിമാ നടിയാക്കാൻ വേണ്ടി കൊണ്ടുപോയി എല്ലാവർക്കും കാഴ്ചവെച്ച് അങ്ങനെ നടന്നു. അതിൻ്റെ ശ്രീകാന്തെന്നും സാബു എന്നും പറയുന്ന രണ്ട് പേരാണ്. ആ രണ്ടുപേരും മാക്സിമം ഇവരെ വെച്ച് പൈസ ഉണ്ടാക്കി. മുപ്പത്തിയെട്ട് ലക്ഷമാണ് ആൻഡോ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ മലയാളി കൊടുത്ത്. അവർ ട്രാ ഇവർ സാബുവും ശ്രീകാന്തും അവരൊക്കെ ട്രാവൽ ഏജൻസി തുടങ്ങുന്നു, പല ബിസിനസ് ഇവരെ വെച്ചിരുന്നു. സിനിമയിൽ ഇവരെ എത്തുകയില്ല, ഒന്നോ രണ്ടോ സീരിയലിലോ സിനിമയിലോ എത്തി. പിന്നെ അബോർഷനുകൾ നടത്തുന്നു, ബ്ലീഡിങ് ആയിട്ടൊക്കെ നിൽക്കുന്നു. പൈസ ഇഷ്ടം പോലെ ലക്ഷങ്ങൾ ഈ രണ്ട് വ്യക്തികളുണ്ടാക്കി. ഇവർ സിനിമയിലും എത്തിയില്ല, ഇവരെ മയക്കുമരുന്നിന് അഡിക്റ്റാക്കി. ലാസ്റ്റ് ഇവരെ ഈ മയക്കുമരുന്നൊക്കെ കൂടി വന്ന് പിന്നെ ഡിപ്രഷനും എല്ലാം ആകുമ്പോൾ ഡിപ്രഷനായി. പിന്നെ ശരിക്കും ഒറിജിനൽ മാനസിക രോഗിയായി അവരിപ്പം. കഴിഞ്ഞ രണ്ട് വർഷം മുന്നേ പോലും അവർ അത്രയ്ക്ക് മാനസിക രോഗിയായിരുന്നില്ല, ഇപ്പം കംപ്ലീറ്റ് ആയി. ഇപ്പം അവർ ആ കാക്കനാട് ആശു ഹോസ്പിറ്റലിൻ്റെ, കാക്കനാടല്ല കൂത്തുപറമ്പ് ഹോസ്പിറ്റലിലെ ലേബർ റൂമിൻ്റെ മുന്നിൽ നിന്ന് പറയുന്നത് എന്നാണെന്നറിയാം, അവിടെയുള്ള ആ കുഞ്ഞുങ്ങളുമായിട്ട് ജീവിച്ച് ഇരുന്നാൽ മാത്രമേ എനിക്കിനി സമാധാനം കിട്ടൂ എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരവസ്ഥയെന്ന് പറഞ്ഞാൽ സിനിമാ മോഹവുമായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന പെൺകുട്ടികൾ മനസ്സിലാക്കണം, ഇവരൊരു ഹേമ കമ്മിറ്റിയിലൊന്നും വന്നിട്ടില്ല, ചാനലുകളിലൊന്നും വന്നില്ല. പക്ഷേ എങ്കിൽ ജീവിതം പോയി, ജീവിതം പോയെന്ന് പറയും. ഇനി അവരെന്താണ് മാനസിക രോഗിയായി അങ്ങനെ അങ്ങ് പോയി. കാരണം അവരെ വെച്ച് മുതലെടുത്ത് കാശുകാരായവർ തിന്ന് വീർത്ത് ബെൻസ് കാറിലും വലിയ ബംഗ്ലാവിലും ഒക്കെ താമസിച്ച് പോകുന്നു. സിനിമാ മോഹമാണ് അവരെ ഇവിടെ എത്തിച്ചത്. പണ്ട് സൂര്യനെല്ലി കേസിലെ പെൺകുട്ടിയെ പറ്റി നിങ്ങൾക്കറിയത്തില്ലേ? ആ പെൺകുട്ടി ഒരു കാമുകനൊപ്പം ബസ് കണ്ടക്ടറായ കാമുകനൊപ്പം ഇറങ്ങിപ്പോകുന്നതാണ്. ഒരു ഈ ടീനേജ് പ്രായത്തിലെ പക്വതയില്ലാത്ത തീരുമാനം എടുക്കുന്നതിലൂടെ പോകുന്ന ഇതാണ്. ഇപ്പോഴാണ് മാതാപിതാക്കളെല്ലാം വൻ ലക്ഷങ്ങൾ മുടക്കി മക്കളെ ഡാൻസ് പഠിപ്പീരും അതും ഇതുമൊക്കെയാണ്. ഇത് കഴിഞ്ഞാൽ അവരുടെ ലക്ഷ്യം സിനിമയിലോട്ടാണ്. സിനിമയുടെ പുറകിലുള്ള ഈ എന്താണ് പറയുന്നത്, അധോലോകം എന്ന് പറയാം. ആ അധോലോകത്തെക്കുറിച്ച് മനുഷ്യർ ചിന്തിക്കുന്നില്ല. ചെന്ന് പെട്ട് ഇതിപ്പോൾ ഒരു അശ്വതി ബാബു, ഇങ്ങനത്തെ എത്ര അശ്വതി ബാബു കാണും. അപ്പോൾ ഹോസ്പിറ്റലിൽ ബഹളം വെച്ചോന്ന് കാണാം.
വാ അശ്വതി, ഞാൻ പറയുന്ന കേൾക്ക്, വാ.
എന്തിനാ നിങ്ങൾ ചെയ്യുന്നത്? എന്താ ഞാൻ തെറ്റ്?
നിങ്ങളാണ്.
ഞാൻ തളർന്ന് ഇവിടെ വന്ന് എന്നെ പീഡിപ്പിച്ച പോലെ നീയൊക്കെ അവർക്ക് കൂടി
അവരൊന്നും നമ്മളെ നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടില്ലേ പോലീസ്?
ആണോ? എന്ത് ചെയ്ത്? ഞാൻ ഞാൻ അവരുടെ ശല്യമില്ലാതെ നിന്ന് അവരോട് ചോദിച്ചു നോക്ക്.
ചെറിയ സൗണ്ട് കുറച്ച് ചെറിയ.
ആ ചെറിയ മക്കളെ പറയുന്നത് രണ്ടു വയസ്സ് മുതൽ എന്നെ പീഡിപ്പിക്കാം.
അത് നിങ്ങളോട് കാര്യം
നിങ്ങൾക്ക് നിങ്ങൾ ആരെങ്കിലും കൂട്ടിയിരുന്നോ?
നമ്മളിപ്പോഴല്ലേ കാണുന്നേ.
കൊണ്ട് ഇട്ട് വന്ന് കൊണ്ടുകൊണ്ടത് ഇട്ട് കൊടുക്കാൻ ഞങ്ങൾ വരുന്നത്.
നമ്മൾ
നീ അവിടെ ഇരിക്കേ.
നിങ്ങളുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല. എനിക്കറിയാം.
അത് ലേബർ റൂമിൽ കയറാൻ പറ്റൂല.
പറ്റും പറ്റും.
അതെങ്ങനെയാ?
അത് ലേബർ നിങ്ങൾക്ക് ഇങ്ങനെ കയറാൻ പറ്റില്ല.
എങ്ങനെയാ ഞാൻ ഇവിടെ ഇരിക്കുന്നോളാം.
ഞാൻ ഇന്നലെ ഇവിടെ എന്റെ അവിടെ ഒരു മനുഷ്യനില്ലാതെ അങ്ങനെ ഹോസ്പിറ്റലായത്.
അവിടെ ഇരിക്കേ.
നിങ്ങൾ ക്യാമറ നോക്കുക, ഒരാളില്ലായിരുന്നു, ഒരാളിവിടെ
ഇല്ലായിരുന്നു.
അത് ഡോറ് ഇതിന്റെ നഷ്ടപരിഹാരം നീ തരേണ്ടി വരും കേട്ടോ.
ഈ മേഡം ഇവിടെ കൊണ്ട്
അത് പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഏത്
ഹോസ്പിറ്റലിലെ നഷ്ടപരിഹാരം കോടതി എനിക്കല്ലോ. ഈ നാലഞ്ച് പേര് മരിച്ചാൽ ഒറ്റ സാക്ഷി ഒരു പെൺകൊച്ച ഞാൻ ഏ പ്രസംഗിക്കട്ടെ.
എന്തിനാ പ്രസംഗിക്കുന്നേ? എന്തിനാ പ്രസംഗിക്കുന്നേ? അവിടെ ഇരിക്കേ.
എന്ത്? ഞാൻ ഇന്നലെ മുതലേ
ശരിക്കും ഇവർക്ക് ഇവർ ആ മട്ടന്നൂരിൽ ലോഡ്ജിലാണ് താമസിച്ചിരുന്നത്. അവിടെ നിന്ന് അവർ ശാരീരികമായിട്ട് അവർക്കെന്തോ ബുദ്ധിമുട്ട് വന്നപ്പോൾ ആൾക്കാർ കൊണ്ട് ഹോസ്പിറ്റലിലാക്കുകയാണ് ചെയ്തത്. പക്ഷേ സത്യത്തിൽ മയക്കുമരുന്ന് അടിച്ചും ഡിപ്രഷനുള്ള മരുന്നൊക്കെ കഴിച്ച് അവരുടെ ആരോഗ്യവും പോയി തുടങ്ങി. ഇപ്പോഴും സംസാരിക്കുന്നൊന്നും പരസ്പര ബന്ധമൊന്നുമില്ല, ചുമ്മാ കിടന്നങ്ങ് വയലൻ്റ് ആകുന്നെന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു മുഴുപ്രാന്തി എന്ന് പറയുന്ന ആ അവസ്ഥയിലേക്ക് വളരെ വേഗം അവർ എത്തിച്ചേർന്നു.
ഉണ്ടായിട്ടില്ലേ അവരെ?
കൂടെ എന്തിനാ ആളെ കൊണ്ടുവരുന്നത്? ഞാൻ എന്താ പറഞ്ഞത്?
എനിക്ക് പോലീസിനടുത്ത് പോകണം. എനിക്ക് സേഫ് ആയിട്ട് എവിടെയെങ്കിലും നിർത്താൻ ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും കൊണ്ടുവന്നു വന്നു കഴിഞ്ഞാൽ മരുന്ന് തരണം, അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് എടുക്കണം.
എന്തെങ്കിലും
ചെയ്തോ?
ട്രീറ്റ്മെന്റ് ഞാൻ നിങ്ങളെ വിളിക്കുന്നു, വാ, നമുക്ക് വേണ്ടിയിട്ടില്ല.
ഇപ്പൊ ഇപ്പൊ എനിക്ക് ചെയ്യാൻ എനിക്ക് മീഡിയ വരട്ടെ.
നിനക്ക് ഇന്നലെ രാത്രി ട്രീറ്റ്മെന്റ്
ഈ ഒന്നും തരുന്നില്ല.
ആ ഗ്ലൂക്കോസ്
ഗ്രാമികളെ ഞാൻ വിളിക്കാം, കാണട്ടെ.
ഒരു ചെലവില്ല, ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല.
ഗ്രാമികളെ ഗ്രാമികളെ ഞാൻ വിളിക്കാം, കാണട്ടെ.
അതവിടെ ക്യാമറ ഉണ്ട്, ഡോക്ടർ വരെ എനിക്കവിടെ പോയിട്ടുണ്ട്.
ആശുപത്രി
കാണിച്ചു തരാം.
ആ വേണ്ട, കാണിക്കണ്ട. എനിക്ക് മീഡിയ വരട്ടെ, ഞാൻ കാണിച്ചു കൊടുത്തോളാം. ആ വരട്ടെ.
വീഡിയോ എന്നാ താഴെ വാ, താഴെ വാ, താഴെ വന്നിട്ട് ഒരു പ്രശ്നമില്ല. വാ.
മനസ്സിലായോ?
വരില്ല.
ഓ, എന്റെ ദേഹത്ത് തൊടരുത്. ഒറ്റ ഒരെണ്ണം തൊടാനുള്ള അവകാശമില്ല. എന്നെ തളർന്ന് വീണ് ഇവിടെ കിടന്നിട്ട് ഒരു മരുന്ന് പോലെ എനിക്ക് തന്നിട്ടില്ല.
നിങ്ങളെ നിങ്ങളെ പോലീസല്ലേ കൊണ്ടുവന്നത്?
ഏ മനസ്സിലായോ?
നിങ്ങൾ തളർന്ന് വീണിട്ട് പോലീസല്ലേ കൊണ്ടുവന്നത്?
പോലീസ് കൊണ്ടുവന്ന് അവരെന്താ ചെയ്യേണ്ട പ്രൊട്ടക്ഷൻ ട്രീറ്റ്മെന്റ് ചെയ്യണം.
ആ, അവരെല്ലാ
ഇത് എന്തൊക്കെ നടന്നു എല്ലാം എഴുതി.
എല്ലാം എഴുതിയിട്ടുണ്ട്.
ഏ അത് അതും ഒരു സർക്കിളിന് മേലുള്ള ഒരാൾ മാത്രം എന്റെ അടുത്ത് സംസാരിച്ചാൽ മതി.
വേണ്ട, എനിക്ക് നിങ്ങളെ കൂട്ട് ഇന്നലെ ആ ഒരാളെ കണ്ടില്ല, ഡോക്ടർ ഉണ്ടായിരുന്നില്ല, വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഇനി എന്താ പറയാ, ഒന്നുമില്ലെങ്കിൽ ആ കുഞ്ഞു മക്കളുടെ കൂടെ ഇരിക്കും, എനിക്ക് സമാധാനം ഉണ്ടാവും. ഏ രണ്ടു വയസ്സ് മുതൽ എന്റെ
ഒന്നും അല്ലെങ്കിൽ ആ കുഞ്ഞു മക്കളുടെ കൂടെ ജീവിച്ചാൽ എനിക്ക് സമാധാനം കിട്ടുമെന്നാണ് അവർ പറയുന്നത്. എവിടെയും സമാധാനം കിട്ടില്ല, അവരുടെ സമാധാനം പോയി. പിന്നെ ഹോസ്പിറ്റലുകാർ ട്രീറ്റ്മെൻറ്റ് ചെയ്തില്ല എന്നും പറഞ്ഞൊക്കെയാണ് ബഹളം. സത്യത്തിൽ അവരെന്ത് ചെയ്യാനാണ്? ഡിപ്രഷൻ അടിച്ച് നടക്കുന്നവർ ട്രിപ്പൊക്കെ ഇട്ട് വെച്ചു. പിന്നെ മാനസിക രോഗാശുപത്രിയിലോട്ട് വിടുകയല്ലാതെ ഒരു രക്ഷയില്ല. അവരോട് വയലൻ്റ് ആയിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിലൊക്കെ എത്തിയത് സത്യം പറഞ്ഞാൽ രണ്ട് വർഷം മുന്നേ ഈ ഈ എന്നെ യു എഫ് എയോ അങ്ങനെ എങ്ങാണ്ട് പറയുന്ന ഒരു ട്രാവൽ ഏജൻസി, അത് ഇവരുടെ ഭർത്താവെന്ന് ആരും കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, ഭർത്താവെന്ന് പറയുന്ന ഒരാൾ ഇവരെ ഊറ്റി ഇവരുടെ കാശ് മേടിച്ച് ഒരു അമേരിക്കക്കാരൻ കൊടുത്ത മുപ്പത്തിയെട്ട് ലക്ഷമൊക്കെ വെച്ച് അയാൾ ഒരു ട്രാവൽ ഏജൻസി തുടങ്ങി. പക്ഷേ നിയമപരമായിട്ട് ഈ പെണ്ണിൻ്റെ പേര് അതിലെങ്ങുമില്ല, അയാളുടെ സ്ഥാപനം. അപ്പം ഈ പെണ്ണിൻ്റെ പുതിയ കൂട്ടുകാരതെ പുതിയ കല്യാണം കഴിച്ചു നൗഫൽ എന്ന് പറയുന്ന ഒരാൾ, ആ നൗഫലും ഈ അശ്വതിയും കൂടെ കൂടി ആ ഒരു സ്ഥാപനത്തിൽ കയറി പൈസ ചോദിക്കുകയോ എന്തോ ചെയ്ത്, അവരുടെ സ്ഥാപനമാണ്, ആ പെണ്ണിൻ്റെ കാശാണ്. അപ്പോൾ അവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇവർ രണ്ടുപേരും പിടിച്ച് പോലീസ് സ്റ്റേഷനാക്കി, കൂട്ടുകാരനെ നൗഫലിനെ പിടിച്ച് പോലീസ് സ്റ്റേഷനാക്കി. അപ്പോൾ അയാളെ ഇറക്കാൻ വേണ്ടി വന്ന അശ്വതി മറുനാടൻ അതുപോലുള്ള മീഡിയയ്ക്ക് മുന്നിൽ സ്വന്തം ജീവിതകഥ കുറച്ചൊക്കെ തുറന്നു പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
എൻ്റെ ഒരു കൂട്ടുകാരിയുടെ കൂടെ ഇവിടെ വരുന്നതാണ്. വന്ന് എന്നെ എന്നെ എൻ്റെ ഒരു സാബു എന്ന് പറഞ്ഞ ഒരാളുടെ കൂടെ ഞാൻ നിൽക്കുന്ന സമയത്ത് ശ്രീകാന്ത് എന്ന് പറയുന്ന ഈ പെൺവാണിഭ കേസിലൊക്കെ പെട്ട ഒരാൾ എന്താ പറയുക, നമ്മുടെ ഡ്രൈവറായിട്ട് വന്നു. അപ്പോൾ എൻ്റെ കാമുകനെ കുറിച്ച് കുറേ കുറ്റങ്ങളും പെണ്ണൊടിയ എന്നിട്ട് അവന് വേറെ സെറ്റപ്പും ആക്കി കൊടുത്തിട്ട് ഇതൊക്കെ എന്നെ വേറെ ഫോണിൽ കൂടെ വിളിച്ചറിയിച്ച് അറിയിച്ച് ഞാനിവിടെ വരുമ്പോഴത്തേക്ക് ഞാൻ ആ സമയത്ത് ദുബായിലാണ്. ഞാനിവിടെ തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് ഞാൻ എന്താ പറഞ്ഞു, എനിക്ക് എൻ്റെ കാമുകനെ വേണം എന്നുള്ള രീതിയിൽ ഇയാളുടെ അടുത്ത് സാബു എന്ന് പറഞ്ഞിട്ട്.
പേരെന്താ കാമുകന്റെ? ആ.
അപ്പോൾ ഇയാളും പെൺവാണിഭവും കാര്യമൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവ ഇയാൾ എന്ത് ചെയ്ത് എന്നെയും ഇവിടെ കൊണ്ടുവന്ന് ഇവരുടെ പൈസ ഉണ്ടാക്കാൻ ഇവർ നമ്മളെ യൂസ് ചെയ്യുക, യൂസ് ചെയ്യ. അപ്പം ഞാൻ പണ്ടേ പറഞ്ഞു, എനിക്ക് ഈ ഇവിടെ ആയിട്ട് നിൽക്കണ്ട, എന്നെ ഇവർക്ക് പണത്തിന് വേണ്ടി വേറൊരു ആൻഡോ എന്ന് പറയുന്ന ഒരാൾ എനിക്ക് ലോക്ക്ഡൗൺ ടൈമിൽ എന്നെ ഒരു കേസ്. അപ്പം എൻ്റെ കാര്യങ്ങൾ ഈ പുള്ളിയോട് ഞാൻ സത്യാവസ്ഥ പറഞ്ഞു, ഞാൻ ഇങ്ങനെയാണ് ഇന്ന.
കേട്ടോ. ഈ സാബു എന്ന് പറയുന്നത് ശ്രീകാന്ത് എന്ന് പറയുന്ന അവർ പരസ്പരം ഇവരെ ഈ പെണ്ണിനെ തെറ്റിദ്ധരിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ടല്ലോ, അവരൊറ്റക്കെട്ടാണ്. അവർ രണ്ടുപേരുടെ കൂടി ഇതിനെ വെച്ച് മുതലെടുപ്പ് നടത്തി പലർക്കും കൊണ്ട് ശരീരം, ഈ പെണ്ണിൻ്റെ ശരീരം കൊടുത്ത് പല നേട്ടങ്ങളുണ്ടാക്കി അങ്ങനെ അവർ മുന്നോട്ട് പോവുക ഈ ഒരു പെണ്ണിനെ വെച്ച്. ഇതിനെ സിനിമയിൽ അഭിനയിക്കാനോ അവർ സമ്മതിച്ചില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ഒരു അമേരിക്കൻ മലയാളി ഈ പെണ്ണിനെ സഹായിച്ചു. സത്യത്തിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സ്, ഇതെടുത്ത ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ ആൾക്കാരിട്ടിരിക്കുന്ന കമൻറ്റ്, ഏത് മലയാളിയാണ് ഈ മുപ്പത്തെട്ട് ലക്ഷം ഈ പെണ്ണിന് കൊടുത്തത്? കൊടുത്തത് തന്നെയാണ് കേട്ടോ, ഉള്ളത് തന്നെയായിട്ടാണ് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഇവിടെ എന്തോരം നല്ല കാര്യങ്ങൾ എന്തോരം ആൾക്കാർ അർഹതയുള്ളവർ കിടക്കുന്നു. അവിടെയൊന്നും കൊണ്ട് കൊടുക്കാതെ ഈ പെണ്ണിന് കൊണ്ട് ജീവിക്കാൻ മുപ്പത്തെട്ട് ലക്ഷം രൂപ, അത് കൂടാ കൂടാതെ അയാൾ രണ്ടര കോടിയോ ഒക്കെ മുടക്കി വേറെ ഈ പെണ്ണിന് ജീവിതം കൊടുക്കാണ്ട് വേറെ ഏതാണ്ട് പാറമടയോ എന്തൊക്കെയോ ഉണ്ടാക്കാൻ പിന്നീട് ചെയ്യുന്നത്. അവസാനം ഇതെല്ലാം മേടിക്കുന്ന സാബുവും ശ്രീകാന്തുമാണ് അമേരിക്കൻ മലയാളിക്ക് മനസ്സിലായപ്പോൾ അയാൾ ഈ പെണ്ണിനെ ബ്ലോക്ക് ചെയ്ത് പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ അമേരിക്കൻ മലയാളിയുടെ ഒരു മണ്ടത്തരം, അവിടെ പോയി ഇതുപോലെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് ഇവിടെ വെറുതെ കൊടുക്കുക. ബാക്കി കേൾക്കാം.
ഈ പുള്ളി എനിക്ക് കുറച്ച് മുപ്പത്തെട്ട് ലക്ഷം രൂപയോളം എനിക്ക് അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്ത് തന്നെ തെളിവുണ്ട്. യു അമേരിക്ക എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാ മതി. ആ സമയത്ത് ലോക്ക്ഡൗണാണ്. ആ ടൈമിലാണ് എൻ്റെ ഡ്രൈവറായിരിക്കുന്ന ഇപ്പോൾ യു എഫ് ഒയുടെ മുതലാളി എന്ന് പറയുന്ന ശ്രീകാന്ത്
ഈ യു എഫ് ഒ എന്ന് പറയുന്ന സ്ഥാപനം ഒരു ട്രാവൽ ഏജൻസിയാണ്. അയാൾ അത് ഉണ്ടാക്കിയത് ശ്രീകാന്ത് അതിൻ്റെ ഓണർ. അയാൾ അത് ഉണ്ടാക്കിയിരിക്കുന്ന അയാളുടെ പേരിലല്ല, വേറെ ആരുടെയോ പേരിൽ. പക്ഷേ പൈസ മുഴുവൻ ഈ പെണ്ണിൻ്റെ. അപ്പോൾ ഈ പെണ്ണിന് നിയമ വഴിയെ പോയാലൊന്നും ഒരു രക്ഷയില്ല, ശരിക്കും പറ്റിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ഉണ്ടാക്കിയിരിക്കുന്നത് എൻ്റെ ഇതാണ്. ഓക്കെ, ഇയാളുടെ അനിയൻ്റെ പേരിലൊരു വസ്തു എഴുതി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം എൻ്റെ എന്റെയും എൻ്റെ പൈസകളും എന്നെ മിസ്യൂസ് ചെയ്തുണ്ടാക്കിയിരിക്കുന്ന പണമാണ്. ഇയാൾ എന്നെ കല്യാണം
ഇയാൾ എന്നെ കല്യാണം കഴിച്ചോളാന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഒരു ചോദ്യം കൂടെ ഉണ്ട്. ഈ പതിനാറ് വയസ്സിൽ കാണാൻ ഭംഗിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രലോഭിപ്പിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. പതിനാറ് വയസ്സെന്നൊക്കെ പറയുമ്പോൾ ടീനേജ് പിള്ളേരാണ്. അച്ഛനും അമ്മയും അത്ര കരുതലോടെ വേണം പെൺകുട്ടികളെ വളർത്താനല്ലേ. ശരിക്കും നമ്മൾ പറയുന്ന നമ്മുടെ ചെറുപ്പത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മളെ ഭയങ്കര വാത്സല്യവും ഭയങ്കര കൊഞ്ചീരുമായിരിക്കും ഒരു പത്ത് വയസ്സ് വരെയൊക്കെ. നിങ്ങൾ ശ്രദ്ധിച്ചറിയും പെൺകുട്ടികളുടെ ഒരു അവസ്ഥയാണ് പണ്ട്, ഇപ്പം അങ്ങനെയില്ല. പണ്ട് ഭയങ്കര കൊഞ്ചീരൊക്കെ ആയിരിക്കും. ഒരു പത്ത് വയസ്സിന് ശേഷം പിന്നെ നമ്മുടെ അടുത്ത് അച്ഛനും അമ്മയൊക്കെ ഭയങ്കര അങ്ങോട്ട് സീരിയസ് ആവും. പിന്നെ അവരങ്ങനെ ലാളിക്കുകയല്ല ചെയ്യുന്നത്. പിന്നെ അത് ചെയ്യാൻ പാടില്ല, അവിടെ പോകാൻ പറ്റില്ല, അങ്ങോട്ട് നോക്കാൻ പറ്റില്ല, ഇങ്ങോട്ട് നോക്കാൻ പറ്റില്ല, നോക്കുന്നതും പിടിക്കുന്നതും മൊത്തം നിയന്ത്രണമായിരിക്കും. തൊണ്ണൂറ് വയസ്സുള്ള ആൾക്കാരോട് സംസാരിച്ചാൽ പോലും വരിക. ഇപ്പം എൻ്റെയൊക്കെ വീട്ടിൽ പണ്ടൊരു പത്രക്കാരൻ വരുമായിരുന്നു. അയാൾക്ക് ഈ പറയുന്ന പോലെ പത്തെൺപത് വയസ്സുള്ള അയാൾ ഇമ്മ കാണുമ്പോഴേ താടിയെ പിടിച്ചിട്ട് പൈങ്കിളി എന്നൊക്കെ പറഞ്ഞത്. അതിന് പോലും അയാളെ ഒന്നും പറയത്തില്ല കേട്ടോ. അതിന് നമ്മൾ അയാൾ വരുമ്പോൾ അവിടെ എങ്ങാനും പോയി നിന്നേനോ എടുത്തേനോ, അതിന് പോലും അയാൾ പോയി കഴിയുമ്പോൾ വഴക്ക് പറയും. അങ്ങനെ പിന്നീട് നമ്മൾ ഓർക്കിത് എന്താ കാര്യം എന്തായിരുന്നു, നമുക്കതന്നങ്ങ് മനസ്സിലാവില്ല. കുറേ വർഷങ്ങൾ കഴിയുമ്പോഴാണ് പെൺകുട്ടികളെ അച്ഛനും അമ്മമാരും ഒരു കരുതലോടെ, നമുക്കൊരു ഉൾഭയമുണ്ട്, അങ്ങനെ തന്നെ വളർത്താളൂ. ഇന്ന് കാലം മാറിയാലും അങ്ങനെ തന്നെയാണ്. പെൺകുഞ്ഞുങ്ങളെ വെറുതെ ഇങ്ങനെ ആ പരിചയമില്ലാത്തവരുടെ കൂടെ ഒരു പത്ത് മിനിറ്റ് നിൽക്കാൻ പോലും വിടരുത്. അതുപോലെ ബന്ധുക്കാരുടെ വീട്ടിൽ പോയി ആ കൊച്ചിനെ വിട്ട് അകന്ന ബന്ധു അങ്ങനെയൊക്കെ ഉള്ളവരുടെ, ഇപ്പം അകന്ന ബന്ധുവല്ല അടുത്ത ബന്ധുവാണേലും പെൺകൊച്ചുങ്ങളെ നമ്മൾ കിടക്കാനൊന്നും വിടരുത്. അതെല്ലാം നമ്മൾ ഒത്തിരി ശ്രദ്ധിക്കണം. കാരണം പിള്ളേരെ ഉപയോഗിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ പെൺകൊച്ചുങ്ങളെ വളർത്തുമ്പോൾ ഒരു കരുതലോടെ, ഈ കൊച്ച് പതിനാറ് വയസ്സിൽ ഇറങ്ങി പുറപ്പെട്ട് ഒരാളുടെ കൂടെ കൊച്ചിയിലോട്ട് പോകുന്നു. അപ്പോൾ അവരുടെ വീട്ടിൽ അത്ര കരുതൽ അതിനെ അതിന് കൊടുത്തിട്ടില്ല. ഇത്രയും ഭംഗിയുള്ള ഒരു പെങ്കൊച്ചാണത്.
അതിനെ കണ്ട് കഴുകന്മാർ റാഞ്ചിക്കൊണ്ട് പോകുന്നു. അവരിന്ന് അതിനെ മാനസിക രോഗിയാക്കി ചണ്ടിയാക്കി എറിഞ്ഞ് ഇനി ഒന്നിനും പറ്റാതെ ആൾക്കാർ സ്വന്തക്കാർക്കും വേണ്ട ബന്ധുക്കാർക്കും വേണ്ട ബാക്കി കാലം പ്രാന്താശുപത്രി എന്ന് പറയുന്ന പോലെ കഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഇതെവിടെയാണ് ഇതിൻ്റെ തെറ്റ് പറ്റിയത്? അല്പം സൗന്ദര്യം നമ്മൾ കോമഡി പറയുന്ന പോലെ ഓ സൗന്ദര്യം കൂടിപ്പോയത് ഒരു ശാപമായോ എന്നൊക്കെ ചോദിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ പെങ്കൊച്ചിനൊക്കെ സൗന്ദര്യം കൂടിപ്പോയതാണ് ഒരു ശാപമായത്. കാരണം അതാണ് കഴുകന്മാർ വളയ്ക്കാൻ ശ്രമിച്ചത്. ഏതായാലും ഇന്നത്തെ അവസ്ഥയിൽ എന്തൊരവസ്ഥയാണ്. ഏതായാലും ബാക്കിയേക്കാം.
കഴിച്ചോളാം എന്നാണ് പറഞ്ഞിരുന്നത്. ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇയാൾ ഒരു ജീവിതം എനിക്ക് കിട്ടുമല്ലോ എന്ന് പറഞ്ഞ് ഇയാൾ പറയുന്നത്. ഇത് ഒന്നായി എനിക്കിപ്പോൾ ഇരുപത്തഞ്ച് വയസ്സായി. ഞാൻ പതിനാറ് വയസ്സിൽ ഇവരെ പരിചയപ്പെടുന്നതാണ്. ഈ ഇരുപത്തഞ്ച് വയസ്സ് ആയിട്ട് ഞാൻ എന്നും നാളെ കെട്ടാം നാളെ കെട്ടാം നാളെ കെട്ടാം. ഈ ഇത് ഞാൻ എന്ത് ചെയ്തു, ഇവരുടെ വീട്ടുകാരെ അറിയിക്കുക. ഇവർ വീട്ടുകാർ വന്നു, ഫാമിലിയൊക്കെ അറിയിച്ചു. ഇവരുടെ വൈഫിനെ ഞാൻ പറഞ്ഞു ഡൈവോഴ്സിൻ്റെ കേസ് എന്നാൽ കൊടുക്കുക. എട്ട് വർഷമായി ഞാൻ ഇയാളുടെ കൂടെ ജീവിക്കുന്നു. ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല ഇയാളുടെ വൈഫോ ആരും കോള് വിളിക്കുന്നത്. ഇവൻ്റെ കുഞ്ഞും ഇതുമൊക്കെ എൻ്റെ കൂടെ തന്നെയാണ് വന്ന് കിടന്ന് ഉറങ്ങുന്നതും. എന്നുവെച്ചാൽ വൈഫായിട്ട് തന്നെയാണ് ഇവൻ എല്ലാ സ്ഥലങ്ങളിലും കാണിച്ചിട്ടുള്ളത്. ഞാൻ ഇവൻ്റെ കൂടെയാണ് ഫ്ലാറ്റുകളിൽ ഇവിടെ എല്ലാം താമസിച്ചിട്ടുള്ളത്. ഈ സ്ഥലങ്ങളിലെല്ലാം ഇയാൾ എന്നെ വൈഫ് എന്നുള്ള രീതിയിൽ തന്നെ കൊണ്ട് നടന്ന് ഇയാൾ ലാസ്റ്റ് ഉപേക്ഷിക്കാൻ എന്നുവെച്ചാൽ ഈ അമേരിക്കക്കാരൻ്റെ ഫണ്ട് എനിക്ക് മനസ്സിലായി ഇയാൾ മിസ്യൂസ് ചെയ്യാന്ന്. അയാൾ എനിക്കൊരു നല്ല ജീവിതം കിട്ടും, ഇവർക്ക് പണത്തിനോടുള്ള ആർത്തി മൂത്ത് ഇവർക്ക് ഈ പൈസ ഞാൻ ഇയാളോട് സത്യം പറഞ്ഞു, ചേട്ടാ എന്നെ ഇവർ മിസ്യൂസ് ചെയ്യുക. അപ്പം ഇയാൾ എന്നോട് ആദ്യമേ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അശ്വതി ഈ പൈസയെല്ലാം അശ്വതിക്ക് തരുന്ന എവിടെ പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ കള്ളം പറഞ്ഞു, ഏയ് ശ്രീകാന്തൊന്നും മേടിക്കുന്നില്ല, ഞാൻ ഇയാൾക്ക് എന്നോടുള്ള റിയൽ സ്നേഹമാണെന്നുള്ള
ഇപ്പോൾ ആൻഡോ എന്ന് പറയുന്ന അമേരിക്കൻ മലയാളി അമേരിക്കൻ മലയാളിയെ പറ്റിക്കാൻ വേണ്ടി ശ്രീകാന്തും കൂടെ പറഞ്ഞ് പുഷ് ചെയ്ത് അമേരിക്കൻ മലയാളിയുടെ കയ്യിൽ നിന്ന് ഇഷ്ടം പോലെ കാശ് മേടിച്ചെടുക്കാനാണ് ശ്രീകാന്ത് നോക്കുന്നത്. ശ്രീകാന്തിൻ്റെ ഭാര്യ കൂടെയില്ല, ഡിവോഴ്സാണ്, അവരെ കണ്ടിട്ടില്ല, കൊച്ചുണ്ട്. ആ കൊച്ചിനെ വളർത്തുന്നതും ഈ പെണ്ണ് തന്നെ കൂടെ ഭാര്യയായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് കാണുന്നവർക്കെല്ലാം കൊണ്ടു കൊടുത്ത് ആ വഴിക്ക് കാശുണ്ടാക്കുന്നു. അതുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ കാശുണ്ടാക്കുന്നു. കുറച്ച് ഏതാണ്ട് സീരിയലിലോ സിനിമയിലൊക്കെ തല കാണിച്ചിട്ടുണ്ട്, വലിയ വേഷമൊന്നും കിട്ടിയിട്ടില്ല. അതും മുടക്കിയെന്നാണ് പിന്നീട് പറയുന്നത്. അപ്പോൾ അമേരിക്കൻ മലയാളിയെ കൂടുതൽ പറ്റിക്കാൻ തോന്നിയില്ലാത്തതുകൊണ്ട് സത്യം അയാളോട് തുറന്ന് പറഞ്ഞു പിന്നീടെന്നാണ്.
രീതിയിൽ ഞാൻ എന്ത് ചെയ്തു, ഇയാളോട് കള്ളം പറഞ്ഞു. എനിക്കിത് ഓവറായി ഇയാളുടെ കയ്യിൽ നിന്ന് പറ്റിക്കാൻ വേണ്ടിയിട്ട് എന്നെ പുഷപ്പ് കള്ള. അപ്പം ഞാൻ എന്ത് ചെയ്തു, എനിക്കത് ഇതിനുള്ള ഞാൻ ഇന്ന് വരെ ഒരാളെ പറ്റിച്ചിട്ടില്ല. ഈ ആൻഡോയെ ഞാൻ പറ്റിച്ചിട്ടില്ല. ആൻഡോ അടുത്ത് ഞാൻ ഒരിക്കലും ശ്രീകാന്തുമായിട്ട് സ്നേഹമാണെന്ന് മാത്രം പറഞ്ഞിട്ടില്ല. ആൻഡോ അടുത്ത് ഞാൻ പറഞ്ഞു, സാറേ ഇന്ന കണക്കാണ് ഞാൻ ശ്രീകാന്തോട് സ്നേഹം. പുള്ളി അന്ന് എന്നെ ഫോൺ കട്ട് ചെയ്ത്, നീ എങ്ങനെ ജീവിച്ചത്, നിനക്ക് രക്ഷപ്പെടാൻ പറ്റൂല, അവർ കള്ളരാ, നിന്നെ രക്ഷപ്പെടുത്താൻ ഞാൻ നോക്കി പറ്റൂല എന്ന് പറഞ്ഞ് പുള്ളി അന്ന് കട്ട് ചെയ്യുന്നതാണ്. ഞാൻ ഇവരുമായിട്ട് നൂ നൂറ് വട്ടം പറഞ്ഞു എനിക്ക് ജീവിക്കണം, എൻ്റെ നേരെ വരല്ലേ, ഇവരെന്നെ മിസ്യൂസ് ചെയ്ത് എൻ്റെ കയ്യിൽ നിന്ന് പണം മേടിക്കുക എന്നുള്ള ഇതിനാണ് നിൽക്കുന്നത്.
അല്ലാതെ ഇവർക്ക് സ്നേഹവും പ്രേമവും ഒന്നുമില്ല. എന്നെ കൊണ്ടുപോയി പ്രഗ്നൻ്റ് ആക്കി അബോർഷൻ ചെയ്ത് ആ സമയത്തൊക്കെ ഞാൻ തന്നെ കിടന്ന് ഒരാളുടെ സഹായം, ഇയാൾ ഞാൻ വേദന എടുത്ത് കരയുമ്പോൾ ഇയാൾ ചോദിക്കുക ഇതാരുടെയാണെന്ന് ഉള്ള രീതിയിൽ ഇയാൾ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ മെഡിസിൻ തന്ന രണ്ട് ദിവസം ഹോട്ടലിൽ ഇട്ട് ബ്ലഡ് മൊത്തം വാർന്നു പോയി, ഒരു അവസ്ഥയില്ല.
അപ്പോൾ പ്രഗ്നൻ്റായി അത് അബോർഷനാക്കി. അത് നല്ല ബുദ്ധിയുള്ള ആളാണ് ശ്രീകാന്ത്. ഇവരിലൊരു കൊച്ചുണ്ടാകാൻ അവൻ സമ്മതിച്ചില്ല. അബോർഷനാക്കി. എന്നിട്ട് അവൻ ചോദിക്കുന്ന ചോദ്യം ഇത് ആരുടെയാണെന്ന്. അതിൻ്റെ കാര്യം അവൻ്റെ ഭാര്യയായിട്ട് അവൻ കരുതിയിട്ടില്ല. അവൻ ലോകം മുഴുവൻ കൊണ്ടു നടന്ന് വിൽക്കുമല്ലേ. അപ്പോൾ പിന്നെ അവൻ ചോദിച്ചിരിക്കും, ഇതിങ്ങനെ ഒരു ഇങ്ങനെയൊക്കെ മണ്ടിമാരാകും. ഒരബദ്ധം പറ്റി, ഏതേലുമൊക്കെ ഒരബദ്ധം പറ്റി ആ ഇവിടെ നിന്ന് ഇട്ടേച്ച് പോകണ്ടേ അല്ലേ സ്വന്തം വീട്ടിലേക്ക്. വീട്ടിൽ കയറ്റിയില്ലേലും പക്ഷേ വിദ്യാഭ്യാസം ഇല്ലായിരിക്കും കേട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പതിനാറ് വയസ്സിൽ ഇറങ്ങി പുറപ്പെടുക എന്ന് പറയും, വിദ്യാഭ്യാസവും ഇല്ല. അതാണ് ഇവർക്ക് വോയിസ് മെസ്സേജ് അയക്കാൻ അറിയത്തുള്ളൂ, ടൈപ്പ് ചെയ്യാൻ അറിയില്ല എന്നാണ് വേറൊരു ചാനലിൽ നിന്ന് ഞാൻ കേട്ടെ. ഇവരെ ഇവരെ മൊത്തത്തിൽ ഇവരെ പറ്റിക്കരുത്. കാരണം വിദ്യാഭ്യാസം ഇല്ല പിന്നെ എങ്ങനെ നിലനിൽക്കാനാണ്? തിരിച്ച് വീട്ടിലോട്ട് പോയാൽ വീട്ടുകാർ കയറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്നാലും വല്ല എറണാകുളത്തൊക്കെ ഉണ്ടല്ലോ ഈ വിദ്യാഭ്യാസം ഇല്ലേലും പൈസ ഉണ്ടാക്കി ജീവിക്കുക എറണാകുളത്ത്. അതായത് എറണാകുളത്ത് ഫ്ലാറ്റുണ്ട്. ഈ ഫ്ലാറ്റുകളിലൊക്കെ ഒരു മണിക്കൂർ നമ്മുടെ മീര യാസ്മീൻ ഒരു സിനിമയിൽ അവതരിപ്പിച്ച ക്യാ ക്യാരക്ടറില്ലേ, അതുപോലെ ജീവിക്കാം, വളരെ കാശുണ്ടാക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു മണിക്കൂർ വെച്ച് ഒരു ഫ്ലാറ്റിൽ ജോലി അടിച്ചു വാരി തുടച്ച് വെറുതെ വെറുതെ അടി തുടയ്ക്കലും അടിക്കലും തുടയ്ക്കലും പാത്രം കഴുകിച്ചൊക്കെ ഉള്ളൂ. അല്ലാതെ അവിടെ പോയി കഞ്ഞിയും കറിയൊന്നും വെക്കുക അങ്ങനത്തെ ജോലിയല്ല. വെറുതെ ഇങ്ങനെ അടിക്കലും തുടയ്ക്കലും കഴിഞ്ഞ് വെച്ചാൽ അടുത്ത ബൈക്കിൽ കയറി അടുത്ത ഫ്ലാറ്റിലോട്ട് അല്ലെങ്കിൽ അടുത്ത വീട്ടിലോട്ട് പോവുക. മണിക്കൂറിനാണ് കാശ് കിട്ടുന്നത് കേട്ടോ, നല്ല കാശ് കിട്ടും. വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ എടുത്തിട്ട് വെച്ചാൽ മതി. അല്ലാതെ ബാത്റൂം പോലും അവരോട് കഴുകാൻ പറഞ്ഞാൽ അവർ കഴുകുകയില്ല, അത് അതൊന്നും ചെയ്യുകയില്ല. തറ തുടയ്ക്കുക അടിക്കുക അത്രയൊക്കെ അവർ ചെയ്യത്തുള്ളൂ. അപ്പോഴേ അങ്ങനെ ചെയ്താലും വിദ്യാഭ്യാസം ഇല്ലെങ്കിലും മാനം വിൽക്കാതെ ജീവിക്കുക. ഇന്ന് ഈ മാനം വിറ്റ് ജീവിച്ചുകൊണ്ട് അഴുക്ക് ചാലിക്കൂടെ ഒഴുകി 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 ശരീരം വിൽപ്പന, പിന്നെ മയക്കുമരുന്നിൻ്റെ ഏജൻറ്റ്, പിന്നെ പെൺവാണിഭത്തിൻ്റെ ഏജൻറ്റ്, എന്തോരം അഴുക്ക് ചാലിക്കൂടെ ഒഴുകി. ഈ അഴുക്ക് ചാലിക്കൂടെ മുഴുവൻ ഒഴുകി കഴിഞ്ഞപ്പോൾ അവസാനം അവർ പ്രാന്തിയാക്കി ചണ്ടിയാക്കി വലിച്ചെറിഞ്ഞു. എപ്പോഴെങ്കിലും വർഷങ്ങളിങ്ങനെ കടന്നു പോകുമ്പോൾ ഈ ആൻഡോ എന്ന് പറയുന്ന ആൾ മുപ്പത്തെട്ട് ലക്ഷം രൂപ കൊടുക്കുമ്പോൾ ഇതെന്തൊരു മണ്ടി പെണ്ണാല്ലേ, മുപ്പത്തെട്ട് ലക്ഷം രൂപ അയാൾ. അത് കഴിഞ്ഞാൽ ഈ പെണ്ണെ ജീവിപ്പിക്കാണ്ട് വേറെയും രണ്ട് കോടി കൊടുക്കാനും കണ്ട് തയ്യാറ്. ഇത്രയൊക്കെ കിട്ടുമ്പം ഈ ശ്രീകാന്ത്, സാബു ഇവരൊക്കെ വെറും ഫ്രോഡാന്ന് മനസ്സിലായി. ഇതെല്ലാം മനസ്സിലായപ്പോൾ അവരിൽ നിന്ന് എങ്ങനെയും നിയമസഹായമെങ്കിലും തേടിയിട്ട് രക്ഷപ്പെടാൻ നോക്കണ്ടേ. അങ്ങനെയൊക്കെ രക്ഷപ്പെടണം. അല്ലാതെ ഇതുപോലെ ഇപ്പം എന്തായി പ്രാന്താശുപത്രി കിടക്കുന്നു. ബാക്കി കേൾക്കാം.
എന്നെയും കൊണ്ടാണ് ഹോസ്പിറ്റലിൽ പോയിരിക്കുന്നത്. എൻ്റെ കയ്യിൽ ഇയാൾ ഇത്രയും വെട്ടിയിട്ടുണ്ട്.
ആര് സാബു?
സാബു അല്ല, ശ്രീകാന്ത്. ഈ യു എഫ് ഒയുടെ മുതലാളി എന്ന് പറയുന്ന ശ്രീകാന്ത്. ഈ ശ്രീകാന്ത് എന്നെ വെട്ടിയിട്ടുണ്ട്. വെട്ടിയും ഉപദ്രവിച്ചും എനിക്ക് ഒരാളുമായിട്ട്
തൂങ്ങി ചത്തെന്ന് പറയുന്നുണ്ട്. നേരാണോ എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ ഒരു ഇവർക്ക് മാ ഇത് സംസാരിക്കുമ്പോഴും ഇവർ മെൻ്റൽ ശരിയല്ല, മാനസിക രോഗമുണ്ട് ഇവർക്ക്. അതുകൊണ്ട് ഇവർ പറയുന്നതെല്ലാം നമുക്ക് കണ്ണടച്ച് വിഴുങ്ങാൻ പറ്റില്ല കേട്ടോ.
സഹകരിക്കാനുള്ള ഇതില്ല. ഒരു പയ്യൻ എന്നോട് സ്നേഹം ഉണ്ടായിട്ട്, ഇവൻ തന്നെ പരിചയപ്പെടുത്തിയ പയ്യൻ സ്നേഹം ഉണ്ടായിട്ട് എന്നെ കെട്ടാന്ന് പറഞ്ഞ് അവനെക്കുറിച്ച് മിസ്യൂസ് പറഞ്ഞ് എൻ്റെ അടുത്ത് ഇതാക്കി. ലാസ്റ്റ് ഞാൻ അവനെ കെട്ടൂല എന്ന് പറഞ്ഞ് അവൻ എൻ്റെ അടുത്ത് ഇവൻ്റെ കള്ളത്തരം അറിയിക്കാൻ തൂങ്ങി ചത്ത് ചത്തിട്ട് അവൻ പറഞ്ഞു, നീ അവൻ കള്ളനാണ്, എൻ്റെ ഫോണിലുണ്ട്. അപ്പോൾ ഇവൻ പറഞ്ഞ്, ആ നിനക്ക് കണ്ട അവനെ ഞാനാണ് കൊന്ന്. ഇവൻ പരിചയപ്പെടുത്തിയ ഒരാൾ എന്നെ രക്ഷപ്പെടുത്തുമെന്ന് കണ്ടപ്പോൾ ഇയാളുമായിട്ട് അടുക്കാതിരിക്കാൻ എൻ്റെ അടുത്ത് ഇയാളെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞു തരിക. പറഞ്ഞു തന്നിട്ട് ഞാൻ ഇയാളോട് ഒരു രീതിയിലും നല്ല രീതിയിൽ സംസാരിച്ചിട്ടില്ല. ഇയാൾ എന്നെ മൂന്ന് വർഷമായിട്ട് കാണുന്നു. ഇയാളുടെ പേരൊന്നും എനിക്ക് അറിയില്ല. ഒരു സമയത്ത് പേര് ചോദിക്കുമ്പോൾ അയാൾ എൻ്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട്
അവരപ്പോൾ സമ്മതിച്ചു, അവർ മാനസിക രോഗിയാണ്, ട്രീറ്റ്മെൻറ്റിലാണ്. അതിൻ്റെ ഇടയ്ക്ക് മാറി എങ്ങാണ്ട് നിൽക്കാൻ തോന്നും. അപ്പോഴും ഇവർ വിളിച്ച് ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും മാനസിക രോഗം ഇളകായി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചോരയും നീരും വറ്റുന്നിടം വരെ അവരിതിനെ ഉപയോഗിക്കാമെന്നാണ് അവർ ഓർത്ത് വെച്ചിരിക്കുന്നത്. ഇതിന് ഇതിൽ നിന്ന് മോചനം ആകാനും പറ്റുന്നില്ല. ശരിക്കും പറഞ്ഞാൽ മറുനാടൻ്റെയൊക്കെ ചാനലിന് കൊടുത്തൊരു വാർത്തയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ശരിക്കും ഇതിനെ രക്ഷിക്കാൻ എന്തെങ്കിലും സന്നദ്ധ സേവാ ആൾക്കാർ, സ്ത്രീ സംരക്ഷണമൊക്കെ ഉള്ളവരും അങ്ങനെയുള്ളവരാരേലും മുന്നോട്ട് വന്നിട്ട് ഈ കഴുകന്മാരുടെ കയ്യിൽ നിന്ന് ഇതിനെ രക്ഷിക്കേണ്ടതായിരുന്നു ശരിക്കും. അല്ലാതെ ഇപ്പം ഭ്രാന്താശുപത്രി കൊണ്ടിട്ടിട്ട് എന്ത് കാര്യം?
എൻ്റെ അമ്മയടുത്ത് പറഞ്ഞു കാര്യങ്ങൾ. ഞാൻ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്ത് കൊടുത്തു. പലപ്പോഴായി ഞാൻ ഇത് ഇവരുടെ അടുത്തുനിന്ന് മാറി, ഇവർ വിടില്ല. ഇന്ന് ഞാനൊരു മാനസിക രോഗിയാണ്. എന്നെ ഞാൻ ട്രീറ്റ്മെൻറ്റിലാണ്. ഞാൻ ഈ ഇത് കഴിഞ്ഞ് ഞാൻ ഓരോ പ്രശ്നങ്ങളും ഓരോ ഇതുമൊക്കെ ആയിട്ട് ഞാൻ മോശമായ കുറേ ഒരുപാട് ഇതിൽ ഡിപ്രഷനും പ്രശ്നങ്ങളും കാരണം എന്നെ മിസ്യൂസ് ചെയ്യുവാണ് ചെയ്തിട്ടുള്ളത്. ഒരു നേരത്തെ ഭക്ഷണവും എനിക്ക് ഉടുക്കാനുള്ള തുണിയും മാത്രം മതിയായിരുന്നു. എൻ്റെ ഏ ഈ ശ്രീകാന്ത് സാബു, ഈ രണ്ടാൾക്കാർ പണ്ട് മുതലേ പ്രേമം നടിച്ച് ഒരുത്തൻ്റെ അടുത്തുനിന്ന് ഒരുത്തൻ അടിച്ചുകൊണ്ട് പോയി.
ആരൊക്കെയാ മിസ്യൂസ് ചെയ്തേ? ആരൊക്കെയാ മിസ്യൂസ് ചെയ്തേ?
അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഒരു ശ്രീ സാബു എന്ന് പറയുന്ന ആള്
ശരിക്കിപ്പോൾ ഈ മീഡിയക്കാർ പോലും ഒരു പ്രാന്തിയുടെ ജൽപ്പനങ്ങൾ എന്ന പോലെ മാത്രമേ ഇതിനെ എടുത്തിട്ടുള്ളൂ കേട്ടോ. എനിക്കിത് കേട്ടിട്ട് സത്യമായിട്ടൊരു വിഷമമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ചെറുപ്പം പെണ്ണാണ്. ആ പെണ്ണിന് ടീനേജ് പ്രായത്തിലൊരു ബോധമില്ലായ്മ കൊണ്ട് ഇറങ്ങി പുറപ്പെടുന്നതാണ്. പക്ഷേ അത് കഴിഞ്ഞിപ്പോൾ സൂര്യനെല്ലി കേസിലെ പീഡനത്തിന് തന്നെ ആ പെങ്കൊച്ച് അത് കഴിഞ്ഞ് ഗവൺമെൻറ് ജോലിയൊക്കെ ഗവൺമെൻറ് കൊടുത്തു. നോർമൽ ലൈഫ് ജീവിച്ചു പോകുന്നുണ്ട്, ഒരു പ്രശ്നങ്ങളിലുമില്ല. ആദ്യത്തെ ആ നാൽപ്പത്തിരണ്ട് ദിവസം പോയി അനുഭവിച്ചത് മാത്രമല്ല, ആ നാൽപ്പത്തിരണ്ട് ദിവസത്തെ പീഡനം എന്ന് പറഞ്ഞാൽ ആരും സഹിക്കാത്ത പീഡനമായിരുന്നു. ഞാനൊക്കെ കേട്ടിട്ടുണ്ട് അതിൻ്റെ ചില കാര്യങ്ങൾ. അപ്പോൾ ആ ഞാൻ ഒത്തിരി പേര് അതിനെ പീഡിപ്പിക്കാൻ വേണ്ടി വരുമ്പോഴത്തേക്കിന് അത് ബാത്റൂമിൽ കയറി ഒളിച്ചിരുന്നിട്ടുണ്ടെന്നൊക്കെ പത്ര പത്രത്തിൽ വന്നതല്ല, അല്ലാതൊക്കെ അറിഞ്ഞ കാര്യങ്ങളാണ്. ഒളിച്ചിരുന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ട് ഡോറിൻ്റെ പുറത്തുനിന്ന് ഇങ്ങനെ ഒഴുകുന്നു. അപ്പം തറയിലോട്ടല്ലേ, അപ്പം അതിന് നിൽക്കാൻ മേലാ വരികയല്ലേ. അപ്പോൾ ആ ബാത്റൂം തുറക്കും. പിന്നെ അതിന് ഭയങ്കര വയറുവേദന, യൂറിനറി ഇൻഫെക്ഷനും എല്ലാം ആയിട്ട് അതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. അങ്ങനെ എന്തോരം അതാ നാൽപ്പത്തിരണ്ട് ദിവസം നല്ല പോലെ ദുരിതം അനുഭവിച്ചു. നമ്മുടെ ശാരി എന്ന് പറഞ്ഞൊരു പെങ്കൊച്ചും അതുപോലെ തന്നെ അനുഭവിച്ച് മരിക്കുകയാണ് ഉണ്ടായത്. സൂര്യനെല്ലി കേസിലെ പെങ്കൊച്ച് പിന്നീട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. പക്ഷേ ഈ പെണ്ണൊക്കെ ഒരു നടിയാകാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ട് എവിടെ എത്തിയിരിക്കുന്ന കാര്യങ്ങൾ. സത്യത്തിൽ ഇത് ഇനി ഇതിൻ്റെ ജീവിതം ആരും രക്ഷിക്കാനോ ഒന്നും നോക്കുന്നില്ല. മറ്റുള്ള ആ പെൺകുട്ടികൾ, ഈ സിനിമാ മോഹമായിട്ട് നടക്കുന്ന കുറേ അധികം പെൺകുട്ടികളുണ്ട്. ശരിക്കും കണ്ടുപിടിച്ചാൽ കണ്ട് ഇതൊക്കെ കണ്ടു പഠിച്ചാൽ അവനോന് കൊള്ളാം.
ഒരു കുറച്ച് നാൾ അത് പറ്റിക്കുന്നത് കണ്ടിട്ട് ഇവൻ എനിക്ക് കാണിച്ചു തന്നു മറ്റേ ആൾ പറ്റിക്കുന്നത്. അത് കണ്ടിട്ട് ഈ സാബു ആണെങ്കിൽ ഒരു പെൺകുട്ടിയുടെ വീഡിയോ, അജിന മേനോൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ വീഡിയോ ഇതുപോലെ ആ കുട്ടിയെയും യു ഇതുപോലെ ഇത് വൈറലാക്കി വൈറലാക്കി ആ കുട്ടിയാണ് കുറ്റക്കാരി എന്ന് പറയുന്നത്. അവളുടെ ഫോണിൽ നിന്ന് അവരടിച്ചു മാറ്റിയ അതിന് ഞാൻ മൊഴി ഇവരെല്ലാവരും ഒളിവിൽ പോകും. നമ്മളിവിടെ പരാതി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഒളിവിൽ പോവുക, പിന്നെ അല്ലെങ്കിൽ ആരെങ്കിലും മുന്തിയ ആൾക്കാരെ കൊണ്ട് വിളിപ്പിച്ച് പറയിപ്പിക്കുക. ഡ്രഗ്സ് ആണല്ലേ, നീതിയായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഞാനിവിടെ വന്നതിനും താമസിച്ചതിനും എൻ്റെ അക്കൗണ്ട് ഇയാൾ I T അടയ്ക്കുന്ന വ്യക്തിയല്ല, ഇയാളൊരു ലോറി ഡ്രൈവറായിരുന്നു. ഇയാൾക്ക് ഇത്രമാത്രം സമ്പാദ്യങ്ങൾ വരുന്നത് ഇയാളുടെ അനിയൻ്റെ പേരിലാണ് ഒരു സ്ഥലം ഇട്ട് എഴുതിയിട്ടിരിക്കുന്നത്. ഇതെല്ലാം ചെയ്തിരിക്കുന്ന എൻ്റെ പണമാണ്. എനിക്ക് പൈസ തന്ന ആൾക്കാർ, എനിക്ക് ഫെമീർ എന്ന് പറയുന്ന ഒരാൾ എനിക്ക് പൈസ തന്നു. എന്താ പറയുക,
ഈ പെണ്ണിനെ ഇതുപോലെ നശിപ്പിച്ചിട്ട് അവർ ബെൻസ് കാറേലാണ് നടക്കുന്നത്. വലിയ സ്ഥാപനങ്ങളുണ്ടാക്കി വളരെ സുഖമായിട്ട് ഒരു പെങ്കൊച്ച്, കാണാൻ മിടുക്കിയായ ഒരു പെങ്കൊച്ചിനെ കൈക്കലാക്കിയിട്ട്, ഇത് തന്നെയാണ് സൂര്യനെല്ലി കേസിലെ ആളും ചെയ്തത്. ധർമ്മരാജ് ചെയ്ത് അങ്ങനെയാണ്. ആ നാൽപ്പത്തിരണ്ട് ദിവസം പലർക്കും കൊണ്ടേ വിറ്റു, കാശുണ്ടാക്കി. പുള്ളി സ്ഥലവും വീടുമൊക്കെ ഒന്ന് മേടിച്ചായിരുന്നു. അങ്ങനെയാണ് പുള്ളി ചെയ്തത്. അതേപോലെ തന്നെ ആ കേസ് വെളിയിലെങ്കിലും അന്നത്തെ ആദ്യത്തെ പീഡന കേസാന്ന് പറയാം. അങ്ങനെ ഒന്ന് ആ ആദ്യത്തെ അല്ല, എന്നാലും ഒന്ന് ഫേമസ് ആയ ഒരു കാര്യമാണ്. പക്ഷേ ഈ പെങ്കൊച്ചിനെ വെച്ച് മാക്സിമം മുതലെടുത്തു, അതിനെ നശിപ്പിച്ചു. അതിൻ്റെ തലയിൽ ഇനിയിപ്പോൾ ഒരു വെളിച്ചമില്ലാത്ത രീതിയായി പോയില്ലേ. കുഞ്ഞുങ്ങളുടെ കൂടെ ഇരുന്നാലേ ഒരു മനസ്സമാധാനമുള്ളൂ എന്നാണത് പറയുന്നത്. എന്ത് പറയാനാ.
ഈ പറഞ്ഞ ആൻഡോ അമേരിക്കയിൽ നിന്നുള്ള അയാൾ എനിക്ക് എനിക്കങ്ങനെ കുറേ ആൾക്കാർ എന്നെ ഹെൽപ്പ് ചെയ്ത് ആണ് എനിക്ക് പൈസ ഈ ഹെൽപ്പ് ചെയ്യുന്നത്. ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടും. ഇവർ ആ പണത്തെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഇവർ ഇന്ന് കെട്ടാം നാളെ കെട്ടാമെന്ന് പറഞ്ഞ് പ്രേമ വാഗ്ദാനങ്ങളും ഇതും. ഇപ്പം ഞാൻ എന്ത് ചെയ്ത് ഇവരിൽ എല്ലാം കൊടുത്തിട്ട് ഞാൻ ഒഴിഞ്ഞു മാറിപ്പോയിരിക്കുകയായിരുന്നു. ഇപ്പോഴും എന്നെ ടോർച്ചർ ചെയ്ത് എന്നെ ഫോൺ വിളിക്കുക, എൻ്റെ കയ്യിൽ നിന്ന് ഓരോ കാര്യത്തിന് പൈസ ചോദിക്കുക, എനിക്ക് തരാനുള്ളതൊന്നും തന്നിട്ടില്ല. ഇപ്പം ഞാൻ ഇനി ഒരു പെൺകുഞ്ഞിന് ഇതുണ്ടാവരുത്. ഞാൻ ഇത്ര വർഷം എല്ലാവരും അറിയുന്ന അശ്വതി മയക്കുമരുന്നും ഇതുവാ. അശ്വതി ഇതൊന്നും അടിക്കുന്ന ഒരു വ്യക്തിയല്ലായിരുന്നു. എൻ്റെ ജീവിതം എല്ലാവരും കൂടി തകർത്തതാണ്, മിസ്യൂസ് ചെയ്തതാണ്.
എനിക്ക് നീതി വേണം. ഞാനിത് കച്ചവടം ചെയ്യുന്നു, എനിക്ക് പണമല്ല വേണ്ട. ഒരു പതിനാറ് വയസ്സായുള്ള കുഞ്ഞിന് പണം വേണോ, അല്ലെങ്കിൽ സ്വത്ത് വേണോ, ഏ അല്ലെങ്കിൽ യു എഫ് ഒ വേണോ, എന്ത് വേണം?
ശരിക്കും ഇതിൻ്റെ അകത്ത് അവസാനം എന്ത് പറയണമെന്ന് അറിയത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആ ഒരു പെങ്കൊച്ചിന് അധികം പ്രായമൊന്നും ആയിട്ടില്ല. ഈ അശ്വതി ബാബു എന്ന് പറയുന്ന പെങ്കൊച്ചിന് അധികം പ്രായമായിട്ടില്ല. പതിനാറ് വയസ്സിൽ വന്നു. ഇപ്പം ഈ ഇരുപത്തഞ്ച് വയസ്സൊന്നുമല്ല, അത് അതുപോലും അതിന് ഓർമ്മയുണ്ടാവുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ഒരു ഓർമ്മയില്ല, ഒന്നുമില്ല. ഈ പീഡനക്കേസിൽ പെട്ടിട്ട് മരിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ, ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനത്തെയാണ്. പക്ഷേ നമ്മൾ സമൂഹം ഈ പെൺകുട്ടിയെ പോലീസ് പിടിച്ചു, വാണിഭത്തിന് പിടിച്ചു, മയക്കുമരുന്നിന് പിടിച്ചു, ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ പുച്ഛത്തോടെ നടി വെടി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കമൻ്റ് ഇട്ട് പോകും. പക്ഷേങ്കിൽ എവിടെയോ ഏതോ ഒരു നിമിഷത്തിൽ പറ്റിപ്പോയ ഒരു കയ്യബദ്ധം കൊണ്ട് തിരുത്താനാവാത്ത കുടുക്കി ചെന്ന് പെട്ടിരിക്കുന്ന ആരൊക്കെയോ രക്ഷിക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല, നടക്കുന്നുമില്ല. അവസാനം ഇപ്പം എന്തായി, രക്ഷിക്കാൻ ഇറങ്ങി തിരിച്ചവരൊക്കെ നിർത്തി അവസാനം ഭ്രാന്താശുപത്രിയിലാകുകയും ചെയ്തു. ഇനി എന്താ അതിൻ്റെ അവസ്ഥ എന്നുള്ളത് നമുക്കറിയത്തില്ല. കഴിഞ്ഞ ദിവസം അത് പറഞ്ഞത് വെച്ച് എനിക്ക് സമാധാനം കിട്ടണേ കുട്ടികളുടെ കൂടെ ഇരിക്കണമെന്ന് പറഞ്ഞ് ഈ ലേബർ റൂമിനിട്ട് ഇടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥ എന്താണെന്ന് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത്രയും മനോവിഷമം അനുഭവിക്കുന്നുണ്ട്. അതങ്ങനെയാണ്. ഇനി മയക്കുമരുന്ന് ഓവറായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അത് കിട്ടാ വന്നാലും ഇതേപോലെയൊക്കെ തന്നെ മയക്കുമരുന്നായിട്ട് മാനസിക രോഗമൊക്കെ പിന്നെ അങ്ങ് വരും. പിന്നെ ഇവരുടെ ആവശ്യം ഇനി സത്യങ്ങളൊന്നും തുറന്നു പറയാതെ, ആരും അറിയാതെ, പുറം ലോകം അറിയാതിരിക്കണ ഈ പെണ്ണ് മാനസിക രോഗിയായി തീർന്നേ പറ്റുള്ളൂ. അങ്ങനെയുണ്ട്. ഇത് അങ്ങനത്തെ വലിയ അധോലോക കുരുക്കിലാണ് സത്യം പറഞ്ഞാൽ ചെന്ന് പെട്ടത്. കൊച്ചി എന്നൊക്കെ പറഞ്ഞാൽ കൊച്ചിയിലാണ് സത്യം പറഞ്ഞാൽ ഏറ്റവും അഴുക്കുചാലുള്ളത്. അവിടെയാണ് ഞങ്ങളൊക്കെ കുടുംബമായിട്ട് ജീവിക്കുന്നത് കേട്ടോ. അങ്ങനെയും ജീവിക്കാം, ഒരു കുഴപ്പമില്ല. നല്ല ഫാമിലിയായിട്ട് തന്നെ ജീവിക്കാം. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ശരിക്കും ഗ്രാമാന്തരീക്ഷത്തിൽ ജീവിക്കുന്ന പോലെ ജീവിക്കാം, തനി ഗ്രാമം. കാരണം എൻ്റെ നാട് ഗ്രാമത്തിൽ, ഞങ്ങൾ ജീവിക്കുന്ന വീടുമൊക്കെ എറണാകുളമാണ്. ഹസ്ബൻഡ് കല്യാണം കഴിച്ച് വന്ന എറണാകുളത്തിന് എറണാകുളത്തോട്ടാണ്. പക്ഷേ ഞങ്ങളൊക്കെ എറണാകുളത്ത് ജീവിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അട്ടപ്പാടി ജീവിക്കുന്നതിലും ഗ്രാമാന്തരീക്ഷത്തിൽ നമുക്ക് ജീവിക്കാം. അങ്ങനെ ജീവിക്കാനുള്ള സൗകര്യമുണ്ട്. എന്നാൽ അതൊന്നും അല്ലാത്ത വളരെയധികം അധോലോകവും അഴുക്കുചാലും എന്താണ് പറയുന്നത്, നമ്മൾ സിനിമയെ പോലും കാണാത്തത്ര വൃത്തികേടുകളിലൂടെ നമുക്ക് യാത്ര ചെയ്യണേലും യാത്ര ചെയ്യാം. അത്രയും സൗകര്യമുണ്ട് കൊച്ചിയിൽ. ഏത് തിരഞ്ഞെടുക്കണമെന്നുള്ളത് മതി. പക്ഷേ ഞാൻ കണ്ടുവന്നിരിക്കുന്നത് ഓരോ കോഴ്സ് പഠിപ്പിക്കാൻ വേണ്ടി മാതാപിതാക്കൾ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളുടെയൊക്കെ വീടിൻ്റെ മുകളിലത്തെ നില ഈ പെൺപിള്ളേർക്കും ആൺപിള്ളേർക്കും ഒക്കെ വാടകയ്ക്ക് കൊടുക്കുക. ഇഷ്ടം പോലെ വാടകയായിട്ട് പുതിയ പുതിയ കോഴ്സ് പഠിക്കാനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ആ വരുമ്പോൾ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ നല്ല നാടൻ വേഷമൊക്കെ ഇട്ട് വരുന്ന കൊച്ചുങ്ങൾ രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ ഡ്രസ്സൊക്കെ അങ്ങോട്ട് കുറച്ച് ആളവറുകളാകും. പിന്നെ മേക്കപ്പിലാകും. അതുവരെ നാടൻ ലുക്കി വരുന്ന കൊച്ചുങ്ങൾ മുടിയും വെട്ടി മേക്കപ്പും ചെയ്ത് ഡ്രസ്സിൻ്റെ ഇറക്കവും കുറച്ച് ആളെ അങ്ങ് മാറും. പിറ്റേ ദിവസം ബോൾഡ് സ്ത്രീ ആകാൻ വേണ്ടി പിന്നെ ആൺകുട്ടികളുമായിട്ടുള്ള കുഴഞ്ഞാട്ടം, കുറച്ച് കഴിയുമ്പോൾ മയക്കുമരുന്ന് അടിക്കുക, അതിൻ്റെ കുറച്ച് അടുത്ത് കഴിയുമ്പോൾ തന്നെ ലിവിങ് ടുഗദറാകുക. അങ്ങനെ കൊച്ചി വന്നാൽ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതം നശിപ്പിച്ച് കളയാം. അതിനുള്ള എല്ലാ സിറ്റുവേഷനും അടുപ്പിച്ച് തരും. എന്നാൽ പഴമക്കാർ പറയുന്ന പോലെ തന്നെ കൊച്ചി കണ്ടവൻ അച്ചി വേണ്ടാന്ന് പറയുന്ന പോലെ കൊച്ചിക്കും ബാംഗ്ലൂർ, മദ്രാസ് ഇതിനൊക്കെ ഒരു ആകർഷണതയുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് ഇവിടെ നമ്മൾ പട്ടിണി കിടക്കില്ല, എന്തെങ്കിലും ജോലി നമുക്ക് കിട്ടിയിരിക്കും, അങ്ങനെയുണ്ട്. അപ്പോൾ മാന്യമായിട്ട് ജോലി ചെയ്ത് മാന്യമായിട്ട് ജീവിക്കാൻ പറ്റിയ സ്ഥലമാണ് കൊച്ചി. അതേപോലെ നമുക്ക് അഴുക്കുചാലിക്കൂടെയൊക്കെ ഒന്ന് ഒഴുകിയേക്കാം എന്നൊരു തീരുമാനമുണ്ട്, അതിന് അതിനേക്കാട്ടും കൂടുതൽ സ്വീകാര്യത ഇവിടെ കിട്ടും. അപ്പോൾ രണ്ടും കിട്ടും. നമ്മളാണ് തീരുമാനിക്കേണ്ടത് ഏത് വഴി തിരഞ്ഞെടുക്കണം എന്നുള്ളത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.